നന്ദ സ്കൂളിൽ പോകുന്നുണ്ടോ അതിന്? അക്കു അല്ലേ സ്കൂളിൽ പോണത്? അത് അക്കുവിന്റെ സോക്സാണ് പൊന്നു. അതിനൊരു ഓട്ടമുണ്ടോ സോക്സിന്? വാശി പിടിക്കരുത്. അത് അക്കുവിന് സ്കൂളിൽ പോണ്ടേ? അക്കു ഓളിട്ട് തരും. നന്ദ ഇട്ട് കൊടുക്ക അക്കുവിനെന്നാ. നന്ദക്കുട്ടി നേരല്ല, അത് അക്കുവിന്റെ സോക്സാണ്, കൊടുക്ക്.
ആ പുതിയിട്ട്.
വേറെ സോക്സ് തരും.
നിന്നോ ഞാൻ തരില്ല.
ഇതൊക്കെ അക്കു എത്ര കണ്ടതാല്ലേ? ഇത് അജീന്റെ സോക്സ് ആണോ? നന്ദ ചോച്ചാ? ആ എന്നാ ഓക്കെ. അല്ല അല്ല, അജീന്റെ അല്ല. ആണെങ്കിൽ ഇപ്പം വിളിക്കൂ കേട്ടോ. പറ്റില്ലെങ്കിൽ ഇപ്പം എന്താ ചെയ്യാ? അത് സ്കൂളിൽ പോണ കുട്ടികൾക്കേ സോക്സ് ഇടാൻ പറ്റുള്ളൂ. നന്ദ സ്കൂളിൽ പോണില്ലല്ലോ. പോയി കിടന്ന് ഉറങ്ങിക്കൂടാ കുട്ടി എനക്ക്. അയ്യോ, അത് അക്കുവിന്റെ ബാഗാണ്. ആ രാവിലെ തന്നെ തുള്ളിയ ഞാനുണ്ടല്ലോ. അക്കു, ഞങ്ങളൊന്ന് സ്കൂളിലേക്ക് വരൂ കേട്ടോ. നന്ദയ്ക്ക് ബാഗ് വേണ്ടേ? അമ്മ ഒരു പുതിയ ബാഗ് വാങ്ങിച്ചു തരാം കേട്ടോ. ഒരു സോക്സ് മതി. സോക്സ് ആയില്ലേ?
ഇങ്ങനെ.
എന്തെങ്കിലല്ലേ? ആ ഓക്കെ ഓക്കെ, സോക്സ് ആയി. സൂപ്പർ. അശ്ശടാ, എന്ത് ഭംഗിയല്ലേ. അയ്യോ, ആ ബാഗ് നന്ദയ്ക്ക് പൊങ്ങില്ല. ആ എന്നാ ബാഗ് എടുത്തോ, സോക്സ് വേണ്ട, ബാഗ് എടുത്തോ. സോക്സ് വേണോ? ഓ, അവളെ സോക്സ് എടുത്തിട്ട് വാടാ എന്നാല്. ബാഗ് കൂടണോ? അത് കനുണ്ട്, ബുക്കൊക്കെ ഉണ്ട്. എന്നാ ഇട്ടോ ഇട്ടോ ഇട്ടോ.
ഇട്ടോ.
അയ്യോ.
വെയിറ്റ് പോവാതിരിക്കട്ടെ.
അതിന്റെ തോളത്തൊന്നും ഇട്ട് കൊടുക്കല്ലോ കേട്ടോ, അത് കനാണ്. ബാഗ് എടുത്തു നീയേ? എടുത്തോ, അമ്മേന്റെ കുട്ടി എടുത്തോ. അത് എടുക്കാൻ പറ്റാത്ത എന്റെ കുറ്റല്ല, അത് അത്രയും ബുക്കുണ്ട്. നന്ദ പഠിക്കണമെങ്കിൽ അത്രയും ബുക്കൊക്കെ കൊണ്ട് പോകണം. അത്രയും ബുക്ക് കൊണ്ട് പോകാൻ അമ്മേന്റെ കുട്ടിക്ക് പറ്റൂലല്ലോ. ഇപ്പം ഭയങ്കര കനല്ലേ. നമുക്ക് കുഞ്ഞ് ബാഗ് വാങ്ങിക്കാം കേട്ടോ. ആ, അച്ഛനോട് പറഞ്ഞിട്ട് അമ്മ ഒരു കുഞ്ഞ് ബാഗ് വാങ്ങിച്ചിട്ട് സ്കൂളിൽ പോവാം കേട്ടോ. അയ്യോ, ഇങ്ങനെയല്ലേ, ഇങ്ങനെയല്ലേ സോക്സ് ഇടാ. സോറി സോറി സോറി, അമ്മ തരാം, അമ്മ തരാം, സോറി സോറി.
എന്റെ മോളല്ലേ ഇങ്ങനെ ഉണ്ടാവുള്ളൂ.
ആ, ഇപ്പോൾ ഓക്കെ അല്ലേ? ആ, ടൈറ്റല്ലേ? അതാ അക്കുച്ചേട്ടന്റെ സാധനങ്ങൾ എടുത്തിട്ടാ അങ്ങനെയാണ്. നന്ദക്കുട്ടീന്റെ സാധനം മാത്രമേ ഇടാൻ പാടുള്ളൂ കേട്ടോ. ആ, അമ്മ അങ്ങനെ ഇടാൻ പാടുള്ളൂ. അമ്മ ഒരു കുഞ്ഞ് ബാഗ് നന്ദയ്ക്ക് വാങ്ങിച്ചു തരട്ടെ സ്കൂളിൽ പോവാൻ. എന്നിട്ട് ഞങ്ങൾ നാളെ സ്കൂളിലേക്ക് വരും കേട്ടോ. നന്ദയ്ക്ക് ഒരു കുഞ്ഞ് ബാഗ് വാങ്ങിച്ചിട്ട് ഞങ്ങൾ നാളെ അക്കുവിന്റെ കൂടെ സ്കൂളിൽ പോകും കേട്ടോ. എടി പൊന്നാര നന്ദക്കുട്ടി, നന്ദക്കുട്ടി ഇങ്ങോട്ട് നോക്ക്, നോക്ക്, അമ്മ പറയണ കേക്ക്. സ്കൂളിൽ പോകുമ്പോൾ എങ്ങനെയാ അറിയാം? ഇങ്ങോട്ട് നോക്ക്, ടീച്ചർ നോക്ക്, ടീച്ചർ പറയും പറയുന്ന കേക്ക്. സ്കൂളിൽ പോയാലേ ടീച്ചർ നന്ദക്കുട്ടീനോട് പറയും, നന്ദ ABCD എഴുതൂന്ന് പറയും. നന്ദയ്ക്ക് അതിന് ABCD എഴുതാൻ അറിയോ? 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 എങ്ങനെ എഴുതുക? അമ്മ ബാഗ് വാങ്ങിച്ചിട്ട് നാളെ സ്കൂളിൽ പോവാട്ടോ, നാളെ പോവാട്ടോ.
എമ്മ സ്കൂളിൽ
ഇന്ന് പോണോ? ഇന്ന് സ്കൂളിൽ പോണോ? ഷോ,
ആകൊരു ഐഡിയ തോന്നുന്നു. എമ്മല്ലേ അക്കൊരു സ്കൂൾ ബസ് കയറി വാ,
സ്കൂളിൽ പോയാലേ
വടിയെടുത്ത് ടീച്ചർ അടിക്കും.
വടിയെടുത്തൊന്നും അടിക്കൂല ടീച്ചർ. ആ സ്കൂളിൽ പോയാലേ നിറയെ ബുക്കും നിറയെ എഴുതാനും ഉണ്ടാവും. നന്ദക്കുട്ടിക്ക് എഴുതാൻ അറിയില്ലല്ലോ. അറിയോ എഴുതാന്? അറിയോ പറ. സ്കൂളിൽ പോയാൽ പിന്നെന്താ പ്രശ്നം എന്നറിയോ? പിന്നെ അമ്മേനെ കാണണമെന്ന് പറഞ്ഞാൽ ഇങ്ങോട്ട് വരാൻ പറ്റൂല. ആ, അവരവിടെ ക്ലാസ്സിൽ പൂട്ടി വെക്കും. എന്നിട്ട് സ്കൂളിൽ വിട്ട് കുറേ ടൈം കഴിഞ്ഞിട്ടേ അമ്മേന്റെ അടുത്തേക്ക് വരാൻ പറ്റുള്ളൂ. അപ്പോൾ നന്ദക്കുട്ടിക്ക് അമ്മേനെ കാണണ്ടേ? ആ, അപ്പം അമ്മേനെ കെട്ടിപ്പിടിച്ചിരിക്കണ്ടേ? ആ, അപ്പം എങ്ങനെയാ സ്കൂളിൽ പോവാ? നാളെ
ഓളെ ചോദ്യം എന്താണ് അറിയോ? അക്കു എങ്ങനെ സ്കൂളിൽ പോകുന്നു?
അക്കു പോണോണ്ടാണ് അമ്മേന്റെ കുട്ടിക്ക് പോകേണ്ടത്? അക്കു കൂടെയാണോ പോണ്ടേ? ഒരു കാര്യം ചെയ്യാം, ഒരു ബാഗ് വാങ്ങിച്ചിട്ട് നാളെ നമുക്ക് സ്കൂളിൽ പോവാം. ഓക്കെ? വേണ്ട, ഈ ബാഗ് നമുക്ക് പൊങ്ങൂലല്ലോ അതിന്.
ഈ മോളെ പോകുന്നു.
അക്കോ ചോറും പാത്രത്തിന്റെ ബാഗ് എടുക്ക്. ആ ബാഗ് ഇട്ടിട്ട് എന്റെ കുട്ടി സ്കൂളിൽ പോയിക്കോളും. കരയണ്ട കേട്ടോ, സ്കൂളിൽ പോവാ കേട്ടോ.
അത് പൊങ്ങോ നോക്ക്. ഓക്കെ ആണോ?
ബ്രേക്ക്ഫാസ്റ്റ് എടുത്തത് ഇന്നല്ലേ?
ബുക്ക് വേണ്ട പൊന്നി. അയ്യോ, ബുക്ക് കൊടുക്കടാ, ബുക്ക് കൊടുക്ക്, ബുക്ക് കൊടുക്ക്, ബുക്ക് കൊടുക്ക്. ആ, അമ്മ ബുക്ക് തരാം കേട്ടോ.
തുറന്നു നോക്കുന്നു.
അയ്യോ, ഇങ്ങനെയൊക്കെയാണോ? ഈശ്വര, ബാഗിൽ പിന്നെ ബുക്ക് കൊള്ളണ്ടേ? ഇങ്ങനെയൊന്നും വെക്കാൻ പാടില്ല ബുക്ക്. ആ, ഇനി അടയ്ക്കാം കേട്ടോ. ആ, ഒന്ന് അടയ്ക്കടാ. നന്ദ സ്കൂളിൽ പോവാ. ആ. ദാ. അപ്പൊ അമ്മേനെ കാണണ്ടേ? അമ്മേനെ പൊന്നിക്ക്. അമ്മ വരൂല കേട്ടോ സ്കൂളിക്ക്. അമ്മ വരൂല. ഒറ്റയ്ക്ക് സ്കൂളിൽ പോവോ? സോക്സോ? സോക്സോ? സോക്സും വേണോ ഇനി? സോക്സ് വേണോ? ആ, അമ്മ സോക്സ് ഇട്ടുതരാം. ഇവിടെ ഇരിക്കി, സോക്സൊക്കെ ഇട്ടിട്ട് പോവാന്നാൽ. അല്ല, ആരാ കൊണ്ടാക്കുന്ന സ്കൂളിക്ക്? ആ, ഇട്ടുതരാം, ഇട്ടുതരാം, ഇട്ടുതരാം.
Shut up.
Shut up എന്നൊന്നും പറയാൻ പാടില്ല. ആ, ഇങ്ങനെയൊക്കെ ഷട്ടപ്പ് എന്നൊക്കെ പറഞ്ഞ ടീച്ചർ ഓടിക്കും എന്നെ സ്കൂളിൽ പോയിട്ട്, കേട്ടോ? സ്കൂളിൽ പോയിട്ട് പറയേണ്ട വാക്കുകളല്ല അതൊന്നും. ഈ പഠിപ്പിക്കണേണ്.
അല്ല. ടാറ്റ അന്തു, പോയിക്കോ.
ആ.
സ്കൂളിൽ പോകുമ്പോ വെപ്പിടൂല അന്തു. അങ്ങനത്തെ നമ്മൾ നടന്നു പോവുക. വെപ്പ ഇടൂല.
ഏ, സോഫയിൽ. എന്ത് ചോയി? ഏ? പറ്റിച്ചുന്നോ? എന്തിന് പറ്റിച്ചില്ലേ? ശരിക്കും പോവൂലേ ഈ സ്കൂളിലേക്ക് പറ്റിക്കാതെ? ആ. അതുവരെ ബാഗ് അമ്മ പിടിക്കാം, അമ്മ പിടിക്കാം. അമ്മ അതുവരെ അമ്മ പിടിക്കാം. സ്കൂൾ ബാഗ് വരുന്ന, ബസ് വരുന്നവരെ അമ്മ പിടിക്കാം. ഏ, വേണ്ട, അമ്മ പിടിക്കാം കേട്ടോ. അതുവരെ അമ്മ പിടിക്കാം. നന്ദ പിടിക്കാം.
ആ ബസ് വന്നല്ലേ പോട്ടെ.
നന്ദ ബസ് ഇപ്പോഴല്ലേ വരിക, കുറച്ചും കൂടി കഴിഞ്ഞിട്ടാ വരിക.
ദാ. അതിനെന്തിനാ ഏട്ടനാ കാട്ടിയതിപ്പോ? അമ്മ പിടിക്ക പൊന്നു അതുവരെ. അമ്മ കുട്ടിക്ക് കനാണത്, അമ്മ പിടിക്കാം. ഇവിടെ താ, അമ്മ പിടിച്ചേക്കാന്ന്. അമ്മ പിടിച്ചിട്ട് പൊന്നിക്കെന്നെ തരും. താ. അക്കു, ശരിക്കും സ്കൂളിൽ പോവാറാവുമ്പം എന്താവും അവസ്ഥ ആവല്ലേ? അന്ന് നമുക്ക് ബിഫോർ ആൻഡ് ആഫ്റ്റർ വീഡിയോ എടുക്കണം കേട്ടോ. കേട്ടോ?
ആ വീഡിയോ നമുക്ക് അപ്ലോഡ് ചെയ്യാം, ബിഫോറും.
എന്തൊരു തുള്ളാട്ടാണ്. അതിന്റെ വാട്ടർ ബോട്ടിൽ അതായിരിക്കുന്നത് അക്കു. അമ്മ പിടിക്കാം അതുവരെ ബാഗ് ഇവിടെ താ. അമ്മ പിടിക്കാം കേട്ടോ. സ്റ്റെപ്പ് ഇറങ്ങുമ്പോൾ ബാഗ് അമ്മ പിടിക്കാം. നടന്നു. Hi. Hi, good morning. Bye bye. അയ്യോ, നന്ദ സ്കൂളിൽ പോയില്ലേ? ഏ, അതാ അക്കു സ്കൂളിൽ പോയപ്പോ എന്താ നന്ദ പോവാഞ്ഞേ? ഏ, ബാഗൊക്കെ എടുത്ത് ഇറങ്ങിയിട്ട് എന്തേ കേറാഞ്ഞു വണ്ടിയില്? എന്തേ വണ്ടിയിൽ പോവാഞ്ഞു? എന്താ വണ്ടിയിൽ കേറാഞ്ഞേന്ന്? ആ. നാളെ പോലെ നീ? നാളെ നന്ദ പോകൂട്ടോ സ്കൂളിൽ, ഇന്ന് പോവൂല കേട്ടോ, അല്ലേ?